ഇന്ന് മക്കൾക്കൊന്നും സ്കൂളില്ല കേട്ടോ. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു, ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു. അപ്പൊ ഇന്ന് നമ്മുടെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ എടുക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ചാനലിൽ രാവിലത്തെ വിശേഷങ്ങളൊക്കെ ആദ്യമായിട്ടാണ് എടുക്കണത്. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോരുക്കൂട്ടാനല്ലേ വെക്കണത്?
കുറച്ച് മോരുണ്ട്, അതുകൊണ്ട് കഴിക്കാം.
മോരുക്കൂട്ടാനാണ് കേട്ടോ ഇന്നത്തെ കൂട്ടാന്. നല്ല മഴ പെയ്യുമ്പോഴേ നമുക്ക് സത്യം പറയാ നല്ല മടിയാണ് കേട്ടോ പണിയൊക്കെ എടുക്കാൻ വേണ്ടിട്ട്. സമയം ഇപ്പൊ ഒരു 9 മണിയൊക്കെ ആവാറായി. നമ്മുടെ മിറ്റടിക്കലും പാത്രം കഴുകലും അങ്ങനെയുള്ള പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഉള്ളത്തെ എന്താ വെച്ചാൽ മഴ ഇല്ലാതെ ചെയ്യുമ്പോ വേഗം പുറത്തെ കാര്യങ്ങൾ നോക്കുമല്ലോ, പിന്നെയല്ലേ നമ്മൾ ഉള്ളത്തേക്ക് നോക്കുള്ളൂ. ഇനി ഉള്ളടിക്കല് തുടയ്ക്കല്, നമ്മുടെ ചാത്തപ്പന്റെ കൂവല് കുറേ ദിവസമായില്ലേ കേട്ടിട്ട്. നമ്മുടെ ചാത്തപ്പന്റെ കൂവലൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നേ ഉള്ളൂ, മൂന്നാലെണ്ണത്തിനെ പിടിച്ചും കൊണ്ട് പോയി. ആകെ കോഴികളൊക്കെ കമ്മിയായി. ഇപ്പൊ പിന്നെ ചെറിയ കുട്ടികളൊന്നും കാണിക്കണമില്ല. എന്താ വെച്ചാ ഉണ്ടാവട്ടെ, കൊറേ മത്സരിച്ച് കൂവുണ്ടെന്ന് കൊറേ പേര് ചോദിച്ചതിനാ തോന്നുന്നുണ്ട്. മിറ്റടിക്കണതാണ് കേട്ടോ രസം. മിറ്റടിക്കുക, പകുതി മിറ്റടിക്കുക മഴ പെയ്യുക, പകുതി മിറ്റടിക്കുക മഴ പെയ്യുക. നമുക്ക് ഈ ദിവസം അങ്ങനെ മിറ്റടിച്ചിട്ടില്ലെങ്കിലേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പയ്ക്കും മിറ്റടി കഴിയുമ്പോഴേക്കും അമ്മ വേഗം പിന്നെ പാത്രം കഴുകി. അതുകൊണ്ട് പാത്രം കഴുകാല് വേഗം കഴിഞ്ഞു. ഇനി അടിക്കല് തുടക്കല്, അപ്പയ്ക്കും കഷ്ണം നുറുക്കി കഴിഞ്ഞാൽ കൂട്ടാൻ വെക്കല്.
മത്സരം
നിങ്ങളുടെ വീട്ടിലൊക്കെ എങ്ങനെ തുണികളൊക്കെ ഉണങ്ങി കിട്ടുന്നുണ്ടോ?
എങ്ങനെ?
നമുക്ക് തുണികളൊന്നും ഉണങ്ങി കിട്ടുന്നില്ല കേട്ടോ. ആകെയുള്ള സങ്കടം തുണികൾ ഉണങ്ങി കിട്ടാണ്ടാണ്. പുതിയ വീട്ടിൽ കൊണ്ടുപോയിട്ടിട്ടും കാര്യമില്ല, തുണികൾ ഉണങ്ങി കിട്ടില്ല. അപ്പൊ നമ്മൾ വൈകുന്നേരത്ത് ഇവിടെയൊക്കെ ഇങ്ങനെ നിരത്തിയിട്ടിട്ട് ഫാൻ ഇടും. പിന്നെ അടുക്കളയിൽ നമ്മൾ എന്താ വിറക് വെക്കില്ലേ, അതിന്റെ അവിടെയൊക്കെ കൊണ്ടിടും. പക്ഷെ കുട്ടികൾക്ക് സ്കൂളില്ലാത്തത് കൊണ്ട് രക്ഷപ്പെട്ടു. സ്കൂളുണ്ട് പറഞ്ഞു വെച്ചാല് യൂണിഫോമൊക്കെ നമ്മൾ രണ്ടെണ്ണമൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ, രണ്ടെണ്ണോ മൂന്നെണ്ണോ, അതിൽ കൂടുതൽ ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ പിന്നെ അത് ചിലത് കോട്ടുകളൊക്കെ ചാക്ക് പോലുള്ള കോട്ടുകൾ അത് ഉണങ്ങി കിട്ടണ്ടേ.
ഞാൻ ഈ ചെക്കനുണ്ടല്ലോ കുറച്ച് തിന്നോ.
കിച്ചുട്ടാ, കിച്ചു നീച്ചു വാ, നീച്ചു വായോ, മതി മതി.
മാറ്റ് അല്ല മാറ്റില്ല. മതിയില്ല.
ആ നീക്കിപ്പൊ നീച്ചു വന്നിട്ടല്ലേ ഉള്ളൂ കുട്ടി. അതെ, ആ
ഞാനാ ഞാൻ കുട്ടീനെ ഉറക്കിയതാണോ? ഞാൻ അങ്ങനെ ഉറങ്ങിപ്പോയി.
കുട്ടീനെ ഉറക്കി എന്താ തള്ളി ഉറങ്ങി.
ഞാൻ നീച്ചിട്ട് കൊറേ നേരമായി. കുട്ടീനെ ഉറക്കിയപ്പോ അങ്ങനെ ഉറങ്ങി. അല്ലെങ്കിൽ ഫോൺ നോക്കി ഇങ്ങനെ കിടക്കണം. ഫോണിൽ ചാർജ് ഇല്ല. ചെക്കൻ കൊണ്ട് ചാർജ് കഴിച്ചു.
ഏറ്റവും നേരത്തെ ഇവിടെ നിൽക്കുക അനിയേട്ടനാട്ടോ. അനിയേട്ടൻ നീക്കുമ്പോൾ ഞാനും നിൽക്കും. പക്ഷെ ഞാൻ നീച്ച് കഴിഞ്ഞാൽ നീച്ച് വരില്ല. ഞാൻ എന്നിട്ട് ഫോണിൽ കമന്റിന് റിപ്ലൈ കൊടുക്കലും കാര്യങ്ങളൊക്കെ.
അവിടെ കിടന്ന് ഉറങ്ങുന്നത്.
പിന്നെ
അച്ഛൻ
അവിടെ കിട
ഏട്ടൻ നീച്ച് കഴിഞ്ഞാൽ അപ്പൊ അമ്മൂനെ വിളിക്കും. അമ്മോ വിളിക്കുമ്പോഴേക്കും അമ്മു നീക്കും. ഞാൻ നീച്ചിട്ട് പിന്നെ എന്താ കമന്റിന് എപ്പോഴും കൊടുക്കും.
പിന്നെ
ചിലപ്പോ ഞാൻ എന്താ കിട്ടുന്നറിയോ, കണ്ണൊക്കെ കടയിട്ടോ.
ഇത് ശരിക്കും ആണുങ്ങളെ പോലെ ഉണ്ട് പൊന്നു.
നമ്മൾ ഈ ഫോണിൽ ഉപയോഗിക്കുക, ഫോൺ ഉപയോഗിക്കുക അറിയില്ലേ, അപ്പൊ അത്ര വലിയ ഇതൊന്നുമല്ലല്ലോ. ഫോണിൽ ഇങ്ങനെ കമന്റ് കണ്ണിങ്ങനെ കടഞ്ഞിട്ട് നമ്മുടെ ഈ കണ്ണിങ്ങനെ ഉള്ളിക്ക് ഇങ്ങനെ വലിയണ പോലെ തോന്നും. അപ്പൊ ഫോണൊക്കെ കുറച്ചു നേരം അവിടെ വെച്ച് കണ്ണടച്ചിങ്ങനെ കിടക്കുമ്പോ നല്ലൊരു സമാധാനാണ്. എന്താ നമ്മള് സ്ഥിരമായിട്ട് എല്ലാവരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്, നമ്മളെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യലും ഒക്കെ ഈ ഫോണിലാവുമ്പോ കണ്ണ് ഭയങ്കര കടച്ചിലാ. ആദ്യമൊക്കെ എൻ്റെ കണ്ണിന്റെ കൂടെ ചുവപ്പ് കളർ വരും. എന്നിട്ട് ഡോക്ടറെ പോയി മരുന്ന് കഴിക്കുമായിരുന്നു. ഫോണിലെ ഉപയോഗം കുറച്ച് കമ്മിയാക്കാൻ പറഞ്ഞു. പക്ഷെ നമ്മുടെ ജോലി ഇതല്ലേ, അപ്പൊ നമുക്ക് ഫോണിൽ ഉപയോഗിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ അല്ലേ സുകന്യെ? സുകന്യ ഉപയോഗിക്കാണ്ട് തന്നെ സുകന്യയുടെ കണ്ണ് ചോക്കണു. കരട് പൊട്ടിട്ടോ? ആരാ കരട് പൊട്ടിച്ച്?
കേട്ടേട്ടാ.
അമ്മൂന് ട്യൂഷന് പോവാറായി. പിന്നെ ഒരു ഇതുണ്ട്, മഴ പെയ്യാൻ തുടങ്ങിയപ്പോ പണിയില്ല കേട്ടോ. പണിയില്ലാണ്ട് വീട്ടിലിങ്ങനെ ഇരിക്കുകയാണ്.
അത് തൂയിന്നോ?
എന്താ എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും.
എന്തടി അത് തൂയറിന്
മഴ പെയ്യുമ്പോ പുറത്താണോ വെച്ചാലും ഉള്ളിലാണോ വെച്ചാലും ഒക്കെ കറണ്ടില്ലായി ഒക്കെ ആയിട്ട് പണി നല്ല കമ്മിയാണ് കേട്ടോ.
ഇതെന്ത് സംഭവം? ഓ, ഇതുണ്ടാക്കിയത് എന്താണ്?
ഇപ്പൊ എന്ന് മഴ തുടങ്ങിയതാ അപ്പം മുതല് പണിയില്ല.
ആളെന്താ?
ഇന്ന് രാവിലെ കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ചായക്ക് എന്തെങ്കിലും കടി വേണമെന്നുണ്ട്. ആ ഇന്ന് വാ, തായോ തായോ തായോ.
വേണ്ട വേണ്ട, എന്നിട്ട് വേണ്ട. വാ.
അപ്പൊ എന്താ രാവിലെ കടി ഉണ്ടാക്കിയിട്ടില്ല പറഞ്ഞപ്പോ അവള് അറിയണം അമ്മ എന്നാ വാ കടി തരാന്നാ. അപ്പൊ അവള് കടിക്കണ്ടേ. അച്ചു കുളിക്ക്, അമ്മ ചേച്ചിയുടെ കുളിയൊക്കെ കഴിഞ്ഞു. ആ 7 മണിക്ക് മോരുക്കൂട്ടാനിക്കുള്ള തേങ്ങ അരവ് കേട്ടോ. തുടയ്ക്കലൊക്കെ കഴിഞ്ഞു. പൊന്നൂസിനും ചെറിയൊരു പനിയുണ്ട് പറഞ്ഞല്ലേ, അപ്പൊ അവൻ വെറുതെ വാശി പിടിച്ചിട്ടേ അവളവന് കഴിക്കാൻ കൊടുക്കുകയാണ്. നല്ല തണുപ്പ് കേട്ടോ, തേങ്ങയ്ക്കും കൂടിയും തണുപ്പ് ബാധിച്ചു. ഉപ്പേരി വെക്കാൻ നോക്കുമ്പോ കഷ്ണങ്ങളൊക്കെ കഴിഞ്ഞേക്കണു കേട്ടോ. അപ്പം മുതിര ഉണ്ടിരിക്കണു. എന്നാ മുതിര എടുത്തിട്ട് ഉപ്പേരി വെക്കാന്ന് വിചാരിച്ചിട്ട് മുതിരയും ചേമ്പും തണ്ടൊക്കെ കൂട്ടാൻ വെക്കണം വിചാരിച്ചാ. അപ്പൊ പിന്നെ മോരുക്കൂട്ടാൻ വെക്കണില്ലേ, അപ്പൊ ഇന്ന് ഉപ്പേരി ഉണ്ടാക്കാം. ഇനി ഒരു ദിവസം മുതിരയും എന്താ താളും തണ്ടും പാടെ കൂട്ടാൻ വെക്കാട്ടോ. കർക്കിടക മാസമൊക്കെ ആയി കഴിഞ്ഞ വെച്ചാൽ പത്തല, നിങ്ങളൊക്കെ പത്തല വെച്ചോ? ഇവിടെ നമ്മൾ പത്തലയൊന്നും വെച്ചിട്ടില്ല കേട്ടോ. എന്താ തകരയുടെ ഇലയൊക്കെ നടക്കാൻ പോണ വഴി കൂടെ ഒക്കെ ഉണ്ട്, പക്ഷെ പറിക്കാൻ പോയിട്ടില്ല. നല്ല മഴ പെയ്തും കൊണ്ട് പുറത്തേക്ക് പോകാനൊക്കെ ഒരു മടി. തകരയുടെ ഇലയൊക്കെ പറിച്ചിട്ട് ഉപ്പേരിയൊക്കെ വെക്കണ വീഡിയോ എടുക്കണം അല്ലേ നമുക്ക്.
മഴ സമയമായ മുതിര കഴിക്കുന്നത് നല്ലതാന്ന് പറഞ്ഞിട്ട് എപ്പോഴും വീട്ടിൽ നിന്ന് അമ്മ ചീത്ത അറിയട്ടോ. മുതിര വറുത്ത് കുട്ടികൾക്ക് ഉപ്പേരി ഉണ്ടാക്കി കൊടുക്ക്, ഉപ്പേരി ഉണ്ടാക്കി കൊടുക്ക് പറഞ്ഞിട്ട്. മക്കൾക്ക് ഇഷ്ടമാണേനും. പിന്നെ ഈ മുതിരയുടെ വെള്ളല്ലേ, മുതിരയുടെ വെള്ളം എന്താ കുടിക്കാനും കൊടുക്കാൻ പറയും. കുട്ടികൾക്ക് തണുപ്പൊക്കെ പെട്ടെന്ന് മാറത്രേ. എന്താണെന്നറിയില്ല, അമ്മയുടെ ഒരു വിശ്വാസമാണ് കേട്ടോ. അതുപോലെ പനിയൊക്കെ വരിക വെച്ചാലും മുതിര കഷായം ഉണ്ടാക്കി തരും. എന്താ മുതിര വറുത്ത് കഴിഞ്ഞാൽ നല്ലൊരു മണാണ് കേട്ടോ. മൂക്ക് ചൊറിയണ്. ഇതൊന്ന് അരിച്ചെടുക്കട്ടെ. മടാളില്ലാണ്ടാണ് ഇപ്പൊ ഓടക്കോല് തരയുന്നത്. കയ്യിൽ കൊണ്ടേ അടിക്കരുത്, തേങ്ങ പൊട്ടിച്ചാ മതി. തേങ്ങയ്ക്ക് വേദനിച്ചോ?
നിങ്ങൾ കരയണ്ട കേട്ടോ.
ഞാൻ കരയുന്നില്ല.
ചിലപ്പോ സംഭവം
മാങ്ങഞ്ചി എവിടെയെങ്കിലും കിട്ടാൻ വഴിയുണ്ടോ?
മാങ്ങഞ്ചി, ആ സത്യം, മാങ്ങഞ്ചി അച്ചാർ വെക്കായിരുന്നു അല്ലേ?
മാങ്ങഞ്ചി കിട്ടുക വെച്ചാ കുറച്ച് അച്ചാറുണ്ടാക്കായിരുന്നു.
മാങ്ങഞ്ചിയോ?
മാങ്ങഞ്ചി നെല്ലിക്കയും പാടെ കൂട്ടിയിട്ട്.
യെസ്, മാങ്ങഞ്ചി. മാർക്ക് അതവിടെ എവിടെ?
നെല്ലിക്ക എന്തെങ്കിലും ചോറിന്റെ കൂടെ അല്ലേ രണ്ടാമത് തൊട്ട് നക്കാൻ തോന്നുട്ടോ. ചിലപ്പോ നമുക്ക് കൂട്ടാൻ മാത്രം ഉണ്ടാവുമ്പോഴേ അപ്പൊ എന്താ ചെയ്യാന്നറിയോ? മുളക് പൊടി ചാലിക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക, ഒരു തുള്ളി മതി ഉപ്പേരിക്കുള്ളതാണ്, കൂട്ടാനിക്കുള്ള തേങ്ങ ഞാൻ ചിരവി.
ഉള്ളിയിടുക.
അപ്പൊ ഉള്ളി മുളകും കൂടി ഇങ്ങനെ ചാലിച്ചിട്ട് കഴിക്കാനും നല്ല രസമാണ്. ആ കഴിഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഇപ്പൊ എന്താണെന്നറിയില്ല, മഴ സമയമായി അച്ചാറ് തിന്നാൻ പൂതിയാണ്. കടയിൽ നിന്ന് അച്ചാറ് വാങ്ങാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലാ പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കും. ഇവിടെ അച്ചാറ് വാങ്ങില്ല, അച്ചാർ ഉണ്ടാക്കിക്കോ, എന്താ ഉണ്ടാക്കറിയില്ലേ പറഞ്ഞിട്ടാണ്. എന്താ വേണ്ട വെച്ച സാധനങ്ങൾ വാങ്ങിട്ട് തരാൻ. എനിക്ക് മാങ്ങഞ്ചി കൂട്ടിയിട്ട് അച്ചാറ് കൂട്ടാ മാങ്ങഞ്ചി മതി.
എവിടുന്ന് കിട്ടാനത്?
മാങ്ങഞ്ചി അതിനെ പോയി തപ്പണം. നമ്മുടെ തൊടിയിലുള്ളപ്പോ നമുക്ക് അതിന്റെ വില അറിഞ്ഞിരുന്നില്ല, ഇപ്പൊ മനസ്സിലായില്ലേ? കൂട്ടാന് കടുക് വറുത്തിടുകയാണെ മോരുക്കൂട്ടാൻ. ഇനി നമ്മുടെ ഉപ്പേരിയും കൂടി ആയി കഴിഞ്ഞാലുള്ള പണി എന്താണെന്നറിയോ? തുണി തിരുമ്പുക, കുളി റൂമൊക്കെ കഴുകുക, തുണി തിരുമ്പുക, കുളിക്കുക, കഴിക്കുക. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിന്ന് എന്താ സോന്യ ചെയ്യുന്നത്?
ഇനി എന്ത് ചെയ്യണം?
വൈകുന്നേരത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. കുറച്ച് പച്ചരി വെള്ളത്തിലിട്ടിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം. പിന്നെ കുട്ടികളുള്ളത് കൊണ്ട് വെറുതെ ഇരിക്കാനൊന്നും പറ്റില്ല കേട്ടോ. അവര് പിന്നാലെ നടന്ന് വാശി പിടിച്ചും കൊണ്ടിരിക്കും.
ഇന്ന് ബജ്ജി ഉണ്ടാക്കി കൊടുക്കാനാ പറഞ്ഞേക്കണേട്ടാ. ഏട്ടൻ പറയുന്നത് കേൾക്കില്ല കേട്ടോ, അതാണ് ഏട്ടൻ മിണ്ടാത്തത്.
ഓക്കേ.
ഇന്നലെ ബജ്ജി ഉണ്ടാക്കി, ഇന്നും ബജ്ജി ഉണ്ടാക്കി കൊടുക്കാനാ പറഞ്ഞേക്കണത്. ഇന്നും വൈകുന്നേരം ആകുമ്പോ ബജ്ജി ഉണ്ടാക്കി തരുമോ എന്ന് എന്താ വേണ്ടത് ചോദിച്ചപ്പോ എനിക്ക് ബജ്ജി മതിയെന്ന്. അത്ര മതി, മതിയേ, ഉപ്പേരിക്കണേ കുറച്ച് മതി.
ഉം.
നിന്റെ ഈ ചാറ് കുടിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ.
ഉം. കറക്റ്റ്.
നീ ചാറില്ലേ, ഈ ചാറ് കൂടെ മുളക് വറുത്ത പുളി ഉണ്ടാക്കില്ലേ, പുളി ഒഴിച്ചിട്ട് നമ്മൾ പുളി ഒഴിക്കില്ലേ, മുളക് വറുത്ത പുളി, മുളക് വറുത്ത പുളി ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കിയിട്ട് ഈ ചാറ് ഒഴിച്ചിട്ട് കടുകൊക്കെ വറുത്തിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
ഉം.
ഇതാ ഉലും മുതിര, നമ്മളിവിടെ മുതിര എന്ന് പറയും.
ഉം.
നമ്മുടെ ഇവിടെ വിട്ട് കഴിഞ്ഞാ കൊള്ളു, എന്താ ഇല്ലടി കൊള്ളോ കൊള്ളു.
ഉം.
നമ്മൾ മുതിര തന്നെ പറയാറ്. അറിയാത്ത കാര്യം പറഞ്ഞിട്ട് വെറുതെ നാണം കെട്ടണ്ട.
മുതിര തന്നെ ഇത് മുതിര
അല്ല, മുതിരേന് വേറെന്തോ പേരുണ്ട് പാലക്കാട്.
പറയോ? അറിയില്ലട്ടോ.
നമ്മുടെ ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാ കൊള്ളു ചമ്മന്തി അരക്കാന്നോ എന്തൊക്കെയാ പറയുന്നേക്കാം.
ഇവിടെ മുതിര.
ഒന്ന് വെറുതെ കുടിച്ചോക്ക, നല്ലതാ അത്ര മഴ പെയ്യുന്ന സമയത്ത് ചൂടാറിയിട്ട്.
ആ, ചൂടാട്ടെ.
അല്ലെങ്കിൽ മൊത്തം കൊണ്ട് എടുത്ത് കുടിച്ചിട്ട് ഏടത്തിയമ്മ പറഞ്ഞു എന്നോട് അത് കുടിക്കാന്.
അന്നൊരിക്കൽ എന്താ പായസം എന്ത് കുടിക്കുമ്പോഴാണ്?
എന്റെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണ്ട്.
ആ പായസം പായസല്ലേ?
ആ എരിവ് കമ്മി കേട്ടോ, അതുകൊണ്ടാ തോനിട്ട് കൊടുത്ത്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കണ്ടേ. എനിക്ക് കടല, ചെറുപയറ്, മുതിര
ഉം.
ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് മക്കൾക്കില്ലേ കൊടുക്കുന്നത് ഇഷ്ടമാണ്. അതേപോലെ നമ്മുടെ കട്ടൻ ചായ കുടിക്കില്ലേ, കട്ടൻ ചായ കുടിക്കുന്ന സമയത്ത് ഇതൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. സുനി, എനിക്ക് കഴിക്കണ്ടേ
ഉം. ഉം. കുറച്ച് കഴിഞ്ഞിട്ട് അവന്മാർക്ക് ഇത് ഉണ്ടാക്കുക, ചെക്കന്മാർക്ക് പൊടിയരിക്കഞ്ഞി വേണം പറഞ്ഞിട്ട്.
പൊടിയരിക്കഞ്ഞി? പൊടിയരിക്കഞ്ഞി എനിക്കും ഇഷ്ടമാണ് കേട്ടോ. പൊടിയരിക്കഞ്ഞിനേക്കാളും ഇഷ്ടമാണ് പൊടിയരി ഉപ്പുമാവ്. എന്താ
ഇത് കൊടുത്തിട്ട് ആയിട്ടാണ്.
മോരുക്കൂട്ടാനും മുതിരപ്പേരിയും, ചൂടുള്ള മോരുക്കും മുതിരപ്പേരി കേട്ടോ. അടിപൊളി കോമ്പിനേഷനാണ്. ഇങ്ങനെ കഴിക്കാത്തവരില്ലേ, ഒന്ന് ഇങ്ങനെ കഴിക്കാത്തവരല്ല, ഇങ്ങനെ അധികം എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങളല്ലേ, അതിൽ കുറച്ച് കുക്കിങ്ങിൻ്റെയും കൂടി ഉൾപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.